വെങ്ങോല സർവ്വീസ് സഹകരണ ബാങ്ക് SSLC, Plus Two പരീക്ഷകളിൽ Full A+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് ദാനവും അനുമോദനവും സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തി. വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. എറണാകുളം ലിസി ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് കാർഡിയോളജിസ്റ്റായ ഡോക്ടർ ജോ ജോസഫ് അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തന്റെ ജീവിതാനുഭവങ്ങൾ കോർത്തിണക്കി നടത്തിയ പ്രസംഗത്തിൽ ഓരോ കുട്ടിയും അക്കാഡമിക് വിജയത്തോടൊപ്പം തന്നെ നിർബന്ധമായും തങ്ങളുടെ പ്രൊഫൈൽ ഡെവലപ്പ് ചെയ്യേണ്ടതാണെന്നും ഇനിയുള്ള കാലങ്ങളിൽ ഇത്തരത്തിലുള്ള പഠനരീതിയാണ് ആവശ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇനി നിങ്ങളൊരു ജോബ് മാർക്കറ്റിലോട്ട് പോകുമ്പോഴത്തേക്ക് ആ ജോബ് മാർക്കറ്റ് അന്വേഷിക്കുന്നത് എ പ്ലസിൽ നിന്ന് വ്യത്യസ്തരായ എ പ്ലസുകാരെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിനെയാണ് ഞാൻ പറയുന്നത് നിങ്ങളുടെ പ്രൊഫൈൽ ബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്ങനെയാണ് ഈ പ്രൊഫൈൽ ബിൽഡ് ചെയ്യുക എന്നുള്ളത്? പ്രൊഫൈൽ ബിൽഡ് ചെയ്യുന്നതിനകത്ത് ഏറ്റവും ഒരു കാര്യം മാത്രമാണ് നിങ്ങളുടെ അക്കാഡമിക് സ്കോർ എന്ന് പറയുന്നത്. അതിനപ്പുറമായിട്ട് പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ലോകം ഇന്ന് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, വളരെ ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഇന്ന് സാധ്യമായ സമയത്ത് ഈ പ്രൊഫൈൽ ബിൽഡിംഗ് എന്ന് പറയുന്നതും വളരെ ഈസി ആയിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. ഒന്നാമത് നിങ്ങളുടെ പ്രൊഫൈൽ ബിൽഡിംഗിൽ ഒരു കാര്യം നിങ്ങൾ പഠിക്കുന്ന ഒരു കാര്യം ചെയ്യേണ്ടത് എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു വിദേശ ഭാഷ പഠിക്കുക എന്ന് പറയും. ഒരു വിദേശ ഭാഷ പഠിക്കുക. ആ വിദേശ ഭാഷ പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ പ്രൊഫൈൽ തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുകയാണ്. ഇതൊരു വിദേശ ഭാഷ പഠിക്കുവാനായിട്ട് ഏറ്റവും എളുപ്പമാണ്, ഏറ്റവും എളുപ്പമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ നോക്കുക, നിങ്ങൾ ഒരു ഓൺലൈനായിട്ട് പഠിക്കുന്ന സംവിധാനങ്ങളുണ്ട്. ഇല്ലെങ്കിൽ തൊട്ടടുത്ത് നമ്മുടെ എറണാകുളം പോലുള്ള സിറ്റികളോ അല്ലെങ്കിൽ തൊട്ടടുത്ത് പെരുമ്പാവൂരോ ഒക്കെ ആയിട്ട് ഓൺലൈനായിട്ട് ഇത്തരം ക്ലാസ്സുകൾ ചെയ്യുന്ന ധാരാളം സ്ഥലങ്ങളുണ്ട്. അവിടെ പോയിട്ട് ഓൺലൈനായിട്ടോ ക്ലാസ്സുകളോ ചേർന്ന് നിങ്ങൾ ഫ്രഞ്ച് അല്ലെങ്കിൽ ജർമ്മൻ അല്ലെങ്കിൽ സ്പാനിഷ് പോലുള്ള വിദേശ രാജ്യങ്ങളിൽ ധാരാളം സാധ്യതകളുള്ള ഒരു ലാംഗ്വേജ് പഠിക്കാനായിട്ട് ഞാൻ നിങ്ങളോട് പറയും.
ബാങ്ക് പ്രസിഡന്റ് MI Beeras അധ്യക്ഷനായ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് AS Anilkumar സ്വാഗതം ആശംസിക്കുകയും National College and School Manager Doctor A Thasneem ആധുനിക കാലത്ത് ഓരോ വിദ്യാർത്ഥിയും കണ്ടെത്തേണ്ട പാഠ്യഭാഗങ്ങളെക്കുറിച്ച് തന്റെ മുഖ്യപ്രഭാഷണത്തിൽ വ്യക്തമാക്കി.
ഒരു A+ കിട്ടിയത് കൊണ്ട് ജോലി കിട്ടണം, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്ക് പ്ലേസ്മെന്റ് കിട്ടണം നിർബന്ധമില്ല. ഇപ്പൊ ഈ അടുത്തൊരു മറ്റൊരു പ്രോഗ്രാം പങ്കെടുത്ത സമയത്ത് ഇൻഫോ പാർക്കിലെ മാനേജർ സംസാരിച്ചപ്പോ പറഞ്ഞൊരു വിഷയമാണ്, അവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അതും ടോപ്പ് ലെവൽ ഓപ്പർച്യൂണിറ്റീസ് ആണ്. ഏറ്റവും മുകളിലുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് വേക്കൻസികളുണ്ട്. പക്ഷെ അവർക്ക് ഈ വേക്കൻസികൾ ഫില്ല് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത്. ഫില്ല് ചെയ്യാൻ പറ്റാത്തതിന് കാരണം ഡോക്ടർ ഈ പറഞ്ഞു വെച്ച പോലെയുള്ള ഈ കോമ്പിറ്റന്റ് ആയിട്ടുള്ള കോൺഫിഡൻസ് ഉള്ള, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള, ഇന്റർപേഴ്സണൽ സ്കിൽസ് ഉള്ള കാൻഡിഡേറ്റ്സിനെ കിട്ടുന്നില്ല. കാൻഡിഡേറ്റ്സ് ഉണ്ട്, നമുക്കറിയാം, ഒരുപാട് പേര് ക്വാളിഫൈഡ് ആയിട്ട് അക്കാഡമിക് എക്സലൻസ് ഉള്ള ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഈ കാൻഡിഡേറ്റ്സ് ഇന്നത്തെ ഈ ജോബ് മാർക്കറ്റിന് ആപ്റ്റ് അല്ലാതെ ആകുന്ന ഒരു സാഹചര്യമാണ്. അവിടെയാണ് ഈ പുതിയ വിദ്യാഭ്യാസ നയം വരുന്നത്. അവിടെയാണ് ഈ കോമ്പിറ്റൻസി ബിൽഡിങ്ങിന് റെലവൻസ് വരുന്നത്. അവിടെയാണ് പ്രൊഫൈൽ ബിൽഡിങ്ങിന് റെലവൻസ് വരുന്നത്.
Vazhakulam block panchayat president K M. Anwar Ali SSLC, Plus Two പരീക്ഷകളിൽ ഫുൾ A+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികൾക്ക് വേണ്ടി എ.എം. സുബൈറും മുൻ ഭരണസമിതി അംഗം പി.എൻ. സലീം, PSC പരിശീലകൻ പി.എസ്. പണിക്കർ എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. എം.എം. അജീഷ് ചടങ്ങിന് കൃതജ്ഞത രേഖപ്പെടുത്തി. Avittam media news, Vengola.